കേരളത്തിലെ സാംസ്കാരിക ചരിത്രത്തിൽ നിർണായക പങ്കുവഹിച്ച മഹാനാണ് ശ്രീനാരായണ ഗുരുവെന്ന് സമുന്നത കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. യാക്കര വിജ്ഞാനോദയ സഭയിൽ നടത്തിയ വി ജി സുകുമാരന്റെ അൻപതാം ചരമവാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല.
വിജ്ഞാനോദയ സഭ മുൻ അധ്യക്ഷൻ വി ജി സുകുമാരന്റെ അൻപതാം ചരമവാർഷിക ദിനാചരണവും ശ്രീനാരായണ സെന്റിനറി ഹാൾ പുനർനിർമ്മാണ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും യാക്കര വിശ്വേശ്വര ക്ഷേത്രാങ്കണത്തിലാണ് മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തത്. ആദ്യകാലത്ത് ജാതീയതയ്ക്കെതിരെ ആഞ്ഞടിച്ച വ്യക്തികളിലൊരാളായിരുന്നു ശ്രീനാരായണ ഗുരുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഗുരുവിന്റെ കേരള സന്ദർശനത്തിൽ വി ജി സുകുമാരനുമായുള്ള ബന്ധം വളരെ വലുതായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കർമ്മനിരതമായ ജീവിതം കൊണ്ട് കേരള ചരിത്രത്തിൽ വർണ്ണാഭമായ ചരിത്രം എഴുതി ചേർക്കാൻ കഴിഞ്ഞ വ്യക്തിയാണ് ശ്രീ വി ജി സുകുമാരൻ. അദ്ദേഹം വിജ്ഞാനോദയ സഭയുടെ മുൻ അധ്യക്ഷനായിരുന്നു. ഈ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ അക്ഷീണം പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. ശ്രീനാരായണ ഭക്തനും തികഞ്ഞ ദേശീയവാദിയും കോൺഗ്രസിന്റെ അടിയുറച്ച പ്രവർത്തകനും എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രസിഡന്റായും കളകളഞ്ഞ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായി അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും വിലയിരുത്താൻ കഴിയുന്ന ഒന്നാണ്. എന്നോടൊപ്പം കോയമ്പത്തൂരിൽ നിന്നിവിടെ വന്ന ശ്രീ ശ്രവണകുമാർ തമിഴ്നാട് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. തമിഴ് കോർപ്പറേഷന്റെ ചെയർമാൻ, കോർപ്പറേഷനിലെ കോയമ്പത്തൂർ കോർപ്പറേഷനിലെ അംഗമാണ്.
വിജ്ഞാനോദയ സഭ president V G Sukumaran, secretary M Gopalakrishnan, മുൻ M P V S Vijayaraghavan, P Balakrishnan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.